സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കില്ല. അത് വളരെ ശക്തമായ നിലക്ക് പറയണം. അതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും എന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്.
നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാൻ അതിന്റെ ആളാ, ഇടയാളന്മാർ വേണ്ടെന്നാണ് അദ്ദേഹം കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസംഗത്തിൽ പറഞ്ഞത്. അയാൾ എന്തിനാ കാര്യത്തിലേക്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? അദ്ദേഹം അതിനെ സംബന്ധിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആയത്തറിയാമോ? ഹദീസ് അറിയാമോ? ഞാൻ പറയട്ടെ, 20ഓളം ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം ആലുവയിൽ വെച്ച് നടത്തിയ പാർട്ടി വേദിയിൽ വെച്ച് നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരിക്കുകയാണല്ലോ. നമ്മളെല്ലാവരും ആ പ്രസ്താവന കേട്ടതാണ്. എന്നാലും ആ പ്രസ്താവനയുടെ അപകടം എന്താണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദ്യം പി എം എ സലാമിന്റെ ആ പ്രസ്താവന എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
പി എം എ സലാം പറയുന്നത്, ഒരു ത്വരീഖത്തിന്റെ ഷെയ്ഖന്മാരെയും നമുക്ക് ആവശ്യമില്ല, ഒരു ഇമാമുമാരും നമുക്ക് ആവശ്യമില്ല. എന്തിനാണ് മുരീദന്മാരായിട്ട് നടക്കുന്നത്? നമുക്ക് റബ്ബിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, ഞാനിതിൻ്റെ ആളാണ്, അതിൻ്റെ ഇടയിൽ ഇടയാളന്മാരെ ആവശ്യമില്ലല്ലോ എന്നൊക്കെയാണ് പി എം എ സലാം പറയുന്നത്. മൂപ്പര് പറഞ്ഞതിൻ്റെ ഗൗരവം എന്താണെന്നറിയോ? ത്വരീഖത്തിന്റെ ഷെയ്ഖന്മാരെയും ഇമാമുമാരെയും നമുക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ മുൻ കഴിഞ്ഞു പോയ ഒരുപാട് മഹാന്മാരുടെ ജീവിതചര്യ നമ്മൾ പിൻപറ്റേണ്ടതില്ല, അവരെ നമ്മൾ നോക്കേണ്ടതില്ല എന്നാണ്. അതായത് മമ്പുറം തങ്ങളുണ്ട്, അജ്മീർ ഷേഖുണ്ട്, അതുപോലെ തന്നെ മൊഹിദ്ദീൻ ഷേഖ്, ഷാഫി ഇമാമ്, നവവി ഇമാമ്, സഹാബാക്കൾ, മുത്തുനബി, അങ്ങനെ മുൻകഴിഞ്ഞു പോയ ഒരുപാട് മഹാന്മാർ, ഒരുപാട് ഇമാമിങ്ങൾ, അവരെയൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. നമുക്ക് നേരിട്ട് റബ്ബുമായിട്ട് ഇടപാട് നടത്തിയാൽ പോരെ, ഇടയാളന്മാരെന്തിനാ ഇടയിൽ വെക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. റബ്ബുമായിട്ട് നേരിട്ട് കണക്ഷൻ ഉണ്ടായത് കൊണ്ടായിരിക്കുമോ പി എം എ സലാം ഇടയിൽ വേറെ ആളാവശ്യമില്ല, നമുക്കെല്ലാം റബ്ബിനോട് നേരിട്ട് ചോദിച്ചു വാങ്ങാം എന്നൊക്കെയുള്ള പ്രതീക്ഷയോടെ സംസാരിക്കുന്നത്. അപ്പൊ എല്ലാം റബ്ബിനോട് നേരിട്ട് ചോദിച്ചു വാങ്ങാനും സ്വർഗം നേടാനൊക്കെ മൂപ്പർക്ക് കഴിവുണ്ടാവും, മൂപ്പർക്ക് റബ്ബിനോട് അതേ ആ രീതിയിലുള്ള കണക്ഷൻ ഉണ്ടാവും എന്ന് നമ്മൾ കരുതേണ്ടതുണ്ടോ? ഈ മുൻകഴിഞ്ഞു പോയ ഇമാമിയങ്ങളെയും ഷെയ്ഖുമാരെയൊക്കെ തള്ളി പറയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് മുത്തുനബിയെ ഫോളോ ചെയ്യാൻ കഴിയുക? മുത്തുനബി പറഞ്ഞത് നിങ്ങൾ സഹാബത്തിനെ പിൻപറ്റണം, ആ സഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ചവരെ പിൻപറ്റണം എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഷെയ്ഖന്മാരെയും ഇമാമിങ്ങളെയൊക്കെ തള്ളിപ്പറയുന്ന ഒരാൾക്ക് മുത്തുനബിയെ എങ്ങനെയാണ് ഫോളോ ചെയ്യാൻ പറ്റുക? ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, നിങ്ങൾ എന്തിനാണ് മുരീദന്മാരായി നടക്കുന്നത്? മുരീദന്മാരെന്ന് പറഞ്ഞ ശിഷ്യന്മാർ, ഒരു ഷെയ്ഖിൻ്റെയോ ഉസ്താദിൻ്റെയോ ഒക്കെ ശിഷ്യനാണ് മുരീദ് എന്ന് പറയുമ്പോൾ ഈ മുരീദന്മാരായിട്ട് നിങ്ങൾ എന്തിനാണ് നടക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ പരിശുദ്ധ ഇസ്ലാം എത്തിച്ചത് ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെ ശിഷ്യന്മാരായ മുരീദന്മാരായ ആളുകളല്ലേ? നമ്മൾ ഈ ഇസ്ലാമിൻ്റെ ചിട്ടവട്ടങ്ങളും ആരാധനാ കർമ്മങ്ങളും നിർവഹിക്കുന്നത് ഏതെങ്കിലും മുരീദന്മാർ എത്തിച്ച പരിശുദ്ധ ദീനിനനുസരിച്ചല്ലേ? എന്തിന് ഈ PMA സലാം തന്നെ പ്രവർത്തിക്കുന്ന പാർട്ടി അധ്യക്ഷനായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും ഇനി ഈ ഇതിൻ്റെ സ്ഥാപക നേതാക്കളായ ബാഫഖി തങ്ങളും എല്ലാം ഏതെങ്കിലും ഒരു ഷെയ്ഖിൻ്റെയോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെയോ ഒക്കെ മുരീദന്മാരല്ലേ? ഇവരുടെ പാർട്ടി അധ്യക്ഷന്മാരായ ഹൈദർ അലി ശിഹാബ് തങ്ങളോടും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോടല്ലേ ആദ്യം സലാം സാഹിബ് പറയേണ്ടത്? ഈ മുരീദന്മാരാവാതെ ഇസ്ലാമിൻ്റെ അറിവ് പിന്നെ എവിടുന്ന് നേടാനാണ്? നേരിട്ട് ഖുർആൻ നോക്കി ഇസ്ലാമികമായിട്ടുള്ള അറിവ് നേടാനും അത് മനസ്സിലാക്കാനും സലാമിന് കഴിവുണ്ടോ? ഖുർആൻ അറിയുന്ന ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുത്ത് പോവാതെ ഖുർആൻ മനസ്സിലാക്കാൻ സലാമിന് കഴിവുണ്ടോ? മുരീദന്മാരാവാതെ ശിഷ്യന്മാരാവാതെ എങ്ങനെയാണ് ഇസ്ലാമിക വിജ്ഞാനം നേടിയെടുക്കുക? ആ തന്ത്രം കൂടി ഒന്ന് സലാം പറഞ്ഞു തരേണ്ടതുണ്ട്. നമ്മൾ സ്ഥിരമായി ഓതുന്ന പരിശുദ്ധ ഖുർആൻ പോലും ഓതാൻ കഴിയണമെങ്കിൽ ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെയോ ഷെയ്ഖിൻ്റെയോ മുരീദാവാതെ ശിഷ്യനാവാതെ പറ്റില്ല. പിന്നെ എന്തിനാ ഇടയിൽ ഇടയാളന്മാർ ആവശ്യമുണ്ടോ? നമുക്ക് നേരിട്ട് ചോദിച്ചാൽ പോരെ, ഞാനതിൻ്റെ ആളാണെന്നൊക്കെ വലിയ വീരവാദം പറയുന്നുണ്ട്. ഇനി എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണോ? നേരിട്ട് റബ്ബിനോട് ചോദിക്കുന്നതാണോ? ഇടയിൽ ഒരു ഇടയാളന്മാരെ നിർത്താറില്ലേ ജീവിതത്തിൽ? എന്തെങ്കിലും അസുഖം വരുമ്പോൾ സലാം സാഹിബ് എന്താ ചെയ്യുന്നത്? വീട്ടിലിരുന്ന് ഹോസ്പിറ്റലൊന്നും പോവാതെ ഡോക്ടറെ കാണിക്കാതെ നേരിട്ട് റബ്ബിനോട് ഈ രോഗം മാറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കാറാണോ പതിവുള്ളത്? അതല്ല ഹോസ്പിറ്റലിൽ പോവാറുണ്ടോ? രോഗം മാറ്റുന്നവൻ പടച്ചവനാണെന്നാണ് മുസ്ലിങ്ങളായ ആളുകൾ മുഴുവൻ വിശ്വസിക്കുന്നത്. PMA സലാമും അങ്ങനെ തന്നെ ആയിരിക്കും വിശ്വസിക്കുന്നത്. അതായത് രോഗം മാറ്റാൻ ഡോക്ടർക്കോ മരുന്നിനോ ഒന്നും കഴിവില്ല, അത് കേവലം ഒരു കാരണം മാത്രമാണ്. രോഗം മാറ്റുന്നവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവാണ്. അപ്പോൾ ഈ രോഗം മാറ്റാൻ വേണ്ടി ഇടയിലുള്ള ഡോക്ടറെയും മരുന്നൊക്കെ മാറ്റിവെച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറാണോ സലാം ചെയ്യാറുള്ളത്? അതും കൂടെ ഒന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. ഇനി മുതലെങ്കിലും അങ്ങനെ ഒരു ശീലം സലാം സാഹിബ് തന്നെ മാതൃകയാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിരുന്നു. രോഗം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോവാതെ മരുന്ന് കഴിക്കാതെ വീട്ടിൽ നിന്ന് ഞാനും പടച്ചവനോട് നേരിട്ട് ചോദിച്ചോളാം, മറ്റാരും ഇടയിൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ രോഗം മാറ്റാൻ വേണ്ടി പടച്ചവനോട് ചോദിക്കാം. ഡോക്ടർ അടക്കമുള്ള ഒരു ഇടയാളനെയും ഇടയിൽ വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു മാതൃക സലാം സാഹിബ് കാണിക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. ഒന്നുകിൽ എന്താണ് PMA സലാം പറഞ്ഞ അതേ ആശയത്തിൽ തന്നെയാണ് അയാൾ ഉറച്ചു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ ശല്യം അത് തീർന്നു എന്ന് മനസ്സിലാക്കാം. ഏതെങ്കിലും ഒരു കാര്യം തീരുമാനമാക്കാമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഇങ്ങനെ രാഷ്ട്രീയക്കാർ അവരുടെ വേദിയിൽ വെച്ച് ദീൻ പറയാൻ നിന്നാൽ നമ്മുടെ നാടിൻ്റെ ഗതി എന്താവും? ഏതായാലും സലാം സാഹിബിനെതിരെ, PMA സലാമിനെതിരെ EK Samastha president Jifri തങ്ങളും പേരോട് ഉസ്താദും ഒക്കെ ശക്തമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
ജിഫ്'രി തങ്ങൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഒരു പരിപാടിയിൽ വെച്ച് ശക്തമായിട്ട് PMA സലാമിനെതിരെ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അതിനു മുമ്പ് PMA സലാമിന്റെ പ്രസ്താവനയെ കൃത്യമായി അതിന് മറുപടി നൽകിക്കൊണ്ട് പേരോട് ഉസ്താദും കഴിഞ്ഞ ഒരു വേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആദ്യം പേരോട് ഉസ്താദിന്റെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ജിഫ്'രി തങ്ങളുടെ വീഡിയോയിലോട്ട് കടക്കാം.
ശേഖന്മാരെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നവർ ഉണ്ട്. ഞാൻ ഈ അടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു ജില്ലയിലുള്ള ഗ്രൂപ്പ് വഴക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം തരീഖത്തിന്റെ ഒരു ഇമാമും നമുക്ക് ആവശ്യമില്ല എന്നൊരു വാക്ക് പറഞ്ഞതായി എനിക്കാരോ കേൾപ്പിച്ചു തന്നു. അദ്ദേഹം അങ്ങനെ പറയേണ്ടതില്ലായിരുന്നു. പക്ഷേ മശായിഖന്മാരെ സംബന്ധിച്ച് അങ്ങനെ ഇമാമിങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതില്ലായിരുന്നു. അദ്ദേഹത്തിന് അറിവില്ലാത്തതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് ഇൽമു പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് അയാൾ കയറിയെത്തിയിട്ടുണ്ടാകാം. പക്ഷേ അയാൾ ഇൽമു പഠിച്ചിട്ടില്ല. അദ്ദേഹത്തോട് നമുക്ക് വിരോധമൊന്നുമില്ല, സഹതാപമുണ്ട്. ഇൽമു പഠിച്ചില്ലല്ലോ എന്നുള്ള സഹതാപമുണ്ട്. പഠിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അത്തരം വാക്കുകൾ പറയുകയില്ലായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം രണ്ടാമത് പറഞ്ഞ എന്താണ്? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാൻ അതിൻ്റെ ആളാ, ഇടയാളന്മാർ വേണ്ടെന്നാണ് അദ്ദേഹം കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസംഗത്തിൽ പറഞ്ഞത്. അയാൾ എന്തിനാ കാര്യത്തിലേക്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? അദ്ദേഹം അതിനെ സംബന്ധിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആയത്തറിയാമോ? ഹദീസ് അറിയാമോ? ഞാൻ പറയട്ടെ, 20ഓളം ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം.
പേരോട് ഉസ്താദ് സലാമിന്റെ ഓരോ വാദങ്ങളെയും കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപകടാവസ്ഥ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജിഫ്'രി തങ്ങൾ PMA സലാമിനും ലീഗ് നേതാക്കൾക്കും കൊടുത്ത താക്കീത് അതൊന്ന് നമുക്ക് കാണാം.
അത് നമ്മൾ ചില ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ, ചില ആളുകൾ ചില വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ ശക്തമായി എതിർക്കുക, അതിനുപയോഗപ്പെടുത്താൻ പറ്റാത്ത വേദികൾ ഉപയോഗപ്പെടുത്തുക. ആ രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാ ആളുകളും ഉണ്ടാവുമല്ലോ, സുന്നികൾ അതിലുണ്ടാവും, മുജാഹിദീങ്ങളുണ്ടാവും, സുന്നി മുജാഹിദും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികളാവുമ്പോൾ അവർ വേദികൾ ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെയോ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളൊക്കെ എതിർക്കാൻ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. നമുക്കത് മറുപടി പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല. അങ്ങനെ ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ആരാ എവിടുന്ന് എതിർത്താലും അതിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയുകയല്ലേ ചെയ്യും, യാതൊരു സംശയമില്ല. അത് നമ്മൾ തന്നെ മിണ്ടാതിരിക്കുമ്പോൾ മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും താറടിക്കാൻ പറ്റിയ ഒരു സംഘടനയാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കില്ല. അത് വളരെ ശക്തമായ നിലക്ക് പറയണം. അപ്പോൾ അതുകൊണ്ടിട്ട് ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പറ്റുന്ന വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കണം.
നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസംഗിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും എന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്. സമസ്തയുടെ ആശയാദർശങ്ങൾ അതിങ്ങനെ അതിനെ പരിഹസിക്കണ, അതിനെ എതിർക്കണ പലരുണ്ടാവും, ലോകത്ത് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഓരോ നമ്മളെ ആശയങ്ങളെ എതിർക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ അതൊക്കെ നിസ്സാരവൽക്കരിക്കല്ലേ വേണ്ടത്? അല്ലെങ്കിൽ അതിന് അവരോട് വിശദീകരണം ചോദിക്കല്ലേ? ഇതിനൊക്കെ എന്താണ് വിശദീകരണം ചോദിക്കാൻ? ഓൻ ആരോടൊന്നും വിശദീകരണം ചോദിക്കേണ്ടതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഒരു ആശയത്തിനെ പച്ചയിൽ ഒരാൾ എതിർക്കുമ്പോൾ അതിന് വിശദീകരണം ചോദിക്കല്ലേ, ശക്തമായി മറുപടി പറയാണ് വേണ്ടത്. വിഭാഗീയത ഉണ്ടാക്കുന്നതായ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് പോകേണ്ടത്. നമ്മളിൽ നിന്നുള്ള ആളുകളെ തന്നെ പരസ്പരം നമ്മൾ കൂട്ടി പിടിച്ചു ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ പരിപാടിയിലെ എല്ലാ വിഭാഗത്തെ നമ്മൾ പരസ്പരം നമുക്കിഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, എല്ലാവരും കൂട്ടി പിടിച്ചിട്ടാണ് ഈ കാരണം നമ്മൾ മുന്നോട്ടാണ് നമ്മൾ ആ സംഘടന, നമ്മളെ പരിപാടി നമ്മൾ സംവിധാനം ചെയ്യേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് പരിപാടികൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ആളുകളെ നോക്കേണ്ട ആവശ്യമില്ല. അത് അയാൾ നമ്മൾക്ക് എതിരിൽ പറഞ്ഞാണല്ലോ, അല്ലെങ്കിൽ പറയാത്ത ആളാണല്ലോ, ഇതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതെ നിലക്ക് പരസ്പരം നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ട് ഒരേ ശബ്ദത്തിലായിക്കൊണ്ടാവണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം സുന്നത്ത് ജമാഅത്തിന് ഇന്ന് സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കെതിരിലും നമ്മളെന്താവണം, ശക്തമായി നിന്നും കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയാൽ പറ്റൂല.
ജിഫ്'രി തങ്ങൾ പറഞ്ഞ പോലെ EK വിഭാഗത്തിൻ്റെ ആളുകൾ ഈ PMA സലാമിനെതിരെ ശക്തമായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. കാരണം നിങ്ങളും കൂടി പിന്തുണച്ചത് കൊണ്ടാണ് അയാൾ ലീഗിൻ്റെ തലപ്പത്ത് കയറിയത്. നിങ്ങളും കൂടി പിന്തുണച്ചത് കൊണ്ടാണ് ലീഗിന് 2 MP-മാരും 15 MLA-മാരെയും സമ്മാനിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ മുസ്ലിം ലീഗിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ വലിയ പ്രസ്താവന നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കേണ്ട ബാധ്യത കൂടി നിങ്ങൾക്കുണ്ട്. അത് ജിഫ്'രി തങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുത്ത് അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ EK സമസ്തക്കാരൻ്റെയും ബാധ്യതയാണ്. ഇതിപ്പോൾ ലീഗ് നേതൃത്വം ചെയ്തത് ഒരു വിശദീകരണം തേടി എന്നതിനപ്പുറത്തേക്ക് വേറെ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ. പലപ്പോഴും ഒരുപാട് തവണകളായിട്ട് PMA സലാം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പരസ്യമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സമസ്തക്കെതിരെയും സുന്നികൾക്കെതിരെയും. എന്നിട്ട് അന്നൊക്കെ വിശദീകരണം ചോദിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതിങ്ങനെ തുടർന്നു കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും അതേ രീതിയിൽ വിശദീകരണം ചോദിച്ച് നടപടി എടുക്കാതിരിക്കുമ്പോൾ ഭാവിയിലും ഇത് തുടർന്നു കൊണ്ടിരിക്കുമെന്ന് ഉറപ്പല്ലേ? സമസ്തക്കെതിരെ എന്ത് പറഞ്ഞാലും ഏത് വേദിയിൽ വെച്ച് പരസ്യമായി പറഞ്ഞാലും അയാൾക്കെതിരെ ഒരു വാണിംഗ് പോലും കൊടുക്കുന്നില്ല എന്ന് അറിയുമ്പോൾ പിന്നെ മുസ്ലിം ലീഗിൽ ഭൂരിഭാഗം സമസ്തക്കാരാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്?
എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണല്ലോ, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്, സമസ്ത മുസ്ലിം ലീഗിൻ്റെതാണ്, ലീഗിൽ ഭൂരിപക്ഷം സമസ്തക്കാരാണ്, സമസ്തയിൽ ഭൂരിപക്ഷം ലീഗുകാരാണ്. എപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. ഇത്തരത്തിൽ PMA സലാം സുന്നികൾക്കെതിരെയും സമസ്തക്കെതിരെയും നിരന്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിയാതെ, അതിനെതിരെ ഒരു വാണിംഗ് പോലും കൊടുക്കാൻ കഴിയാതെ ഇത്തരം വലിയ വീരവാദങ്ങൾ നടത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? മറ്റുള്ള കാര്യങ്ങൾ പോലല്ലല്ലോ. ലീഗിന്റെ ഒരു വേദിയിൽ വെച്ചിട്ട് സുന്നത്ത് ജമാഅത്തിനെതിരെ പറയുക, പരിഹസിക്കുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമായിട്ട് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനെ ശക്തമായിട്ട് പ്രതിരോധിക്കേണ്ടത് സമസ്തയുടെ ബാധ്യതയാണ്. അതിന് കഴിയുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. 35 ലക്ഷവും 25 ലക്ഷവും ഒക്കെ സമ്മേളനത്തിൽ പങ്കെടുത്തുവെന്ന് വീരവാദം പറയുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല? കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെ 35ഉം 25ഉം ലക്ഷം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ആളുകൾ പോലും വേണ്ട PMA സലാമിനെ ആ സ്ഥാനത്ത് നിന്നും താഴെ ഇറക്കാൻ. അങ്ങനെ വഹാബികളുടെ കയ്യിൽ നിന്ന് മുസ്ലിം ലീഗിനെ മോചിപ്പിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഈ വഹാബികളുടെ കയ്യിൽ നിന്ന് മുസ്ലിം ലീഗിനെ മോചിപ്പിച്ചെടുത്താൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പാർട്ടിയായി മാറാൻ മുസ്ലിം ലീഗിന് കഴിയുമെന്നതിൽ സംശയമില്ല. ആ പാർട്ടിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ, പാണക്കാട് കുടുംബത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ PMA സലാം പാർട്ടിയുടെ നേതാവല്ലേ, അല്ലെങ്കിൽ മറ്റൊരാൾ പാർട്ടിയുടെ നേതാവല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഈ വഹാബികളുടെ മൂട് താങ്ങി നടക്കേണ്ട ഒരു കാര്യവുമില്ല സമസ്തയിലെ ആളുകൾക്ക്. പാണക്കാട് സയ്യിദന്മാർ നേതൃത്വം നൽകുന്ന പാർട്ടി എന്ന് പറയുമ്പോൾ കേരളീയ മുസ്ലിങ്ങൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് മുസ്ലിം ലീഗിൽ. അത്തരത്തിലുള്ള അറിവില്ലാത്ത പാവങ്ങളായ മുസ്ലിങ്ങൾ പിന്തുണക്കുന്നത് കൊണ്ടാണ്, അവർ വോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് മുസ്ലിം ലീഗിന് ഈ രീതിയിൽ വളരാൻ സാധിച്ചതും അധികാരത്തിൽ പങ്കാളിത്തം നേടാൻ സാധിച്ചതും. അത്തരത്തിലുള്ള സാധാരണ ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ മുസ്ലിം ലീഗിന് സാധിക്കാത്തത് ഈ വഹാബികളുടെ സാന്നിധ്യം കൊണ്ടാണ്, അവരുടെ സ്വാധീനം കൊണ്ടാണ്. PMA സലാമിനെതിരെ ഇത്രയും ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നറിയുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ വെച്ച് നടന്ന ഒരു പ്രകടനത്തിൽ ഒരു സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകൻ മറ്റൊരു സമുദായത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടപടി എടുത്തിരുന്നല്ലോ. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് പക്ഷേ മുസ്ലിം ലീഗ് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്നൊക്കെ മുസ്ലിം ലീഗിനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിരുന്നു. പക്ഷെ അന്നേ ഞാനൊരു സംശയം പറഞ്ഞിരുന്നു, ഈ ഒരു നടപടി നേതാക്കൾക്ക് നേരെയും ഉണ്ടാകുമോ എന്ന്. ഇവിടെ നമുക്കത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇരട്ട നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുള്ളത്. അന്ന് മറ്റൊരു സമുദായത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിച്ചപ്പോൾ സാധാരണക്കാരനായ പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു. ഇന്ന് മുസ്ലിങ്ങളിൽ തന്നെയുള്ള ഒരു വിഭാഗത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കിയപ്പോൾ അത് നേതാവായതുകൊണ്ട് ഒരു നടപടിയുമില്ല. അങ്ങനെ നേതാക്കളാകുമ്പോൾ മൗനമാവുകയും സാധാരണ പ്രവർത്തകനാകുമ്പോൾ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ട നിലപാട് മുസ്ലിം ലീഗിന്റെ ജനസമ്മതി കുറക്കാൻ കാരണമാകും. പാർട്ടിയുടെ നിലവാരം താഴ്ത്തുക എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. മുസ്ലിം ലീഗ് അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അത് ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ട ചുമതല സമസ്തക്കാണ്. കാരണം മുസ്ലിം ലീഗ് ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വിഭാഗമാണ് സമസ്ത എന്നുള്ളത്.
മുസ്ലിം ലീഗിന് 15 MLA-മാരെയും 2 MP-മാരെയും സമ്മാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച സമസ്തക്ക് സമസ്തയുടെ ഉത്തരവാദിത്തമാണ് മുസ്ലിം ലീഗിനെ ഈ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക, PMA സലാമിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.